Peace Public School, Kottakkal, nurturing world-class leaders.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ Kottakkal മേഖലാ സമ്മേളനം കോട്ടക്കലിൽ വെച്ച് നടന്നു.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ Kottakkal മേഖലാ സമ്മേളനമാണ് ചങ്കുവെട്ടി സൈൻ സൽക്കാരയിൽ നടന്നത്. രാവിലെ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഗിരീഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗം സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം പി എസ് രജനീഷ് ഉദ്ഘാടനം ചെയ്തു.
കാര്യം അതിനെതിരെയായിരുന്നു ആ, വൈദ്യുതി ഭവൻ മാർച്ച് നമ്മൾ നടത്തിയത്. ഏതാണ്ട് മൂവായിരത്തി എഴുന്നൂറിനടുത്ത ആളുകൾ പങ്കെടുത്തുകൊണ്ടാണ് അന്ന് നമ്മൾ വലിയൊരു വലിയൊരു മാർച്ച് നടത്തിയത്. വലിയൊരു സംഭവം തന്നെയായിരുന്നു. വൈദ്യുതി ഭവനിൽ ഇത്രയും ഓപ്പറേറ്റർമാർ പങ്കെടുത്തുകൊണ്ട് ഇതിനു മുമ്പ് വരെ ഇങ്ങനത്തെ ഒരു വലിയൊരു മാർച്ച് നടത്താൻ സാധിച്ചിട്ടില്ല. ഇത് ഇത് ആ ഒരു മാർച്ച് വളരെ ഏഹ്, നല്ല രീതിയിൽ തന്നെ ആ വൈദ്യുതി ഭവൻ മാർച്ച് നടത്തുകയും അധികാരികളുടെ കണ്ണു തുറപ്പിക്കുന്ന കാര്യത്തിൽ അത് വളരെ ഏഹ്, നല്ല രീതിയിലേക്ക് അത് ഇടപെടുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായിട്ടും നമുക്ക് ഏഹ്, അത് അംഗീകരിച്ച് കിട്ടിയിട്ടില്ലെങ്കിലും വീണ്ടും നമ്മൾ ഈ അടുത്ത് മുഖ്യമന്ത്രിയുമായിട്ടൊക്കെയുള്ള ചർച്ചകളിലൊക്കെ ഈ കാര്യങ്ങൾ ഉന്നയിക്കുകയും ഏഹ്, അതിനുവേണ്ടിയുള്ളൊരു പോരാട്ടം തന്നെ നമ്മൾ നടത്തുകയും ഇപ്പോൾ പല ജില്ലകളിലും ഏഹ്, ഈ ഉദ്യോഗസ്ഥർ നമ്മൾക്ക് തരുന്ന റേറ്റ് കൂടാതെ ഇന്റർനെറ്റിന് സെപ്പറേറ്റ് ചാർജ് ഉണ്ട്. അത് നമ്മൾ പൊതുവെ കെ എസ് ഇ ബി ഇറക്കിയിരിക്കുന്ന സർക്കുലറിൽ തന്നെ ഈ ഫോർ ജി ഫൈവ് ജി ഉൾപ്പെടുന്ന ടെലകോം കമ്പനികൾക്ക് ചെയ്യുന്ന ചാർജുകൾ ഉദ്യോഗസ്ഥർ നമ്മുടെ തലയിൽ കടി ഏഹ് അടിച്ചേൽപ്പിക്കുന്ന രീതിയിലേക്കാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആ രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അത് സംഘടനാ ശക്തി ഉപയോഗിച്ചുകൊണ്ട് അതിനെ ചെറുക്കേണ്ടതായിട്ടുണ്ട്. അത് പലതവണ നമ്മൾ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും മന്ത്രിതലത്തിലൊക്കെ ചർച്ചകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും അത് പ്രാവ- പ്രാവർത്തികമായിട്ടില്ല.
Kottakkal മേഖലാ കൺവീനർ മൂസ വി ടി മേഖലാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ഇ സുരേഷ് കുമാർ പൊതുചർച്ചയ്ക്ക് മറുപടി പറഞ്ഞു. സി ഒ എ ജില്ലാ പ്രസിഡന്റ് രഘുനാഥ്, സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം ഗോപിനാഥൻ, സി ഒ എ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പ്രവീൺ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. സന്തോഷ് കുമാർ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സുധീഷ് കുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ റഫീഖ് നന്ദി രേഖപ്പെടുത്തി. ചടങ്ങിൽ Kottakkal മേഖലാ കമ്മിറ്റി ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. ശ്രീനിവാസനെ പ്രസിഡന്റായും റഫീഖിനെ വൈസ് പ്രസിഡന്റായും സുധീഷ് കുമാറിനെ സെക്രട്ടറിയായും സന്തോഷ് കുമാറിനെ ജനറൽ സെക്രട്ടറിയായും സുജീഷിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. ഫെബ്രുവരി ഒൻപത്, പത്ത് ദിവസങ്ങളിൽ Tirur ഇൽ വെച്ചാണ് ജില്ലാ സമ്മേളനം നടക്കുക. മാർച്ച് രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ കോഴിക്കോട് വെച്ച് സംസ്ഥാന സമ്മേളനവും നടക്കും.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Peace Public School, Kottakkal, nurturing world-class leaders.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.